ബാക്കിയുള്ളവർ പറയുന്നതെല്ലാം നുണയാണ്, ആർഷോ പറയുന്നതെല്ലാം സത്യമാണ് എന്നെല്ലാവരും വിശ്വസിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്.
ജമാഅത്ത് ഇസ്ലാമി ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഞങ്ങളെ സഹായിക്കണം എന്നൊരു അഭിപ്രായ പ്രകടനം ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും നേതൃത്വം നടത്തിയതിന്റെ ഒരു ഡോക്യുമെന്റ് അങ്ങ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പണി അവസാനിപ്പിച്ചിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പൊയ്ക്കൊള്ളാം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാൻ.
ഞാൻ വേണമെങ്കിൽ ഇപ്പൊ തന്നെ വീഡിയോ കാണിച്ചു തരാം. ശ്രീമാൻ പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്.
തിരഞ്ഞെടുപ്പ് തലേ ദിവസം അവരെ പോയി കണ്ട് അനുഗ്രഹം വാങ്ങിക്കുന്ന ഫോട്ടോ കാണിച്ചാൽ അത് വോട്ട് ചോദിക്കുന്നതിന്റെ കൂട്ടത്തിൽ വരുമോ?
കൊണ്ടുവാ,
കാണിക്കാം.
ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് അതിനെ അതിന്റെ മതരാഷ്ട്രവാദത്തെ വളരെ ശക്തമായി സി പി എം എതിർക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അതെ അതെ.
ഈ തെരഞ്ഞെടുപ്പില് പരസ്യമായ രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കാനാണ് കോൺഗ്രസും യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് തയ്യാറായിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിക്കുക എന്നത് അങ്ങേയറ്റം ആത്മഹത്യാപരമായ നിലപാടാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. നാല് വോട്ട് കിട്ടുമെങ്കിൽ അത് പ്രധാനമാണ് എന്ന് കണക്കാക്കി ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള അവിശുദ്ധ സഖ്യത്തിനാണ് കോൺഗ്രസ് തയ്യാറായിട്ടുള്ളത്.
വളരെ ആർജവത്തോടു കൂടി എതിർക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ആയതിനാൽ
കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് ഒരു മനസ്സോടെ ഒരു മെയ്യോടെ പ്രവർത്തിച്ച് ജമാഅത്ത് ഇസ്ലാമിയുമായി ചേർന്ന് നിന്ന് അത് വളരെ കൃത്യമായ രേഖയാണ്, ഡോക്യുമെന്റഡ് ആണ്. എന്നിട്ട് പോലും അതിന് ജമാഅത്ത് ഇസ്ലാമിയുമായി ഒരു ബന്ധവുമില്ല എന്ന് വളരെ കൃത്യമായിട്ട് മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ സി പി എമ്മിന് അങ്ങനെ പറയാൻ കഴിയുന്നത്, കേരളത്തിലെ ജനങ്ങളെ, പൊതുസമൂഹത്തെ ഇത്രമാത്രം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ടാണോ സി പി ഐ എം ജനങ്ങളെ മനസ്സിലാക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം.
ശരി,
പറഞ്ഞ അബദ്ധാവോ എന്തോ, അതുറപ്പാണല്ലോ.
ഒക്കെ എന്താ പറയാൻ ഉദ്ദേശിച്ചേ?
ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ചില വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നുണ കള്ളത്തരം തന്നെയാണ് താങ്കൾ ഈ ഘട്ടത്തിലും ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെ?
ഞാൻ നേരത്തെ സംസാരമധ്യേ സൂചിപ്പിച്ചു, സമീപകാലത്ത് കേരളത്തിനകത്ത് ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ട ചില അഭിപ്രായ പ്രകടനങ്ങൾ, അതിലൊന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞങ്ങൾക്ക് വെൽഫെയർ പാർട്ടിയുമായിട്ടേ സഖ്യമുള്ളൂ, ജമാഅത്ത് ഇസ്ലാമിയുമായി സഖ്യമില്ല എന്നുള്ളതൊന്ന്. രണ്ടാമതായി, ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു, അവരിപ്പോൾ അത്തരക്കാരല്ല, അവർക്കിപ്പോൾ ഒരു മതരാഷ്ട്രവാദമില്ല, അവർ നല്ല കുട്ടികളാണ് എന്ന് പറഞ്ഞ് ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ചുള്ള ഒരഭിപ്രായ പ്രകടനം.
അതിനൊരു സൈഡ് ട്രാക്ക് ഞാൻ വേറെ ചേർത്തിട്ടുണ്ട്. The end.
തീർന്നോ?
വേണമെങ്കിൽ കുറച്ച് ഇലാബറേറ്റ് ആയിട്ട് പറയാം.
ഇനി ഒരക്ഷരം മിണ്ടിയാ നിന്റെ വീട്ടിൽ ഞാൻ തകർക്കും.
നിങ്ങൾ ഈ പറഞ്ഞ മാതിരിക്ക് എന്ത് ഡോക്യുമെന്റും എടുത്തുകൊണ്ട് വന്നോ, ജമാഅത്തെ ഇസ്ലാമി ഈ പറഞ്ഞ നാൽപ്പതുകളിൽ ആരംഭിച്ചതിന് ശേഷം ഇങ്ങോട്ടുള്ള ഏത് ഡോക്യുമെന്റുമായി നിങ്ങൾ വന്നോ, ജമാഅത്തെ ഇസ്ലാമി ഈ പറഞ്ഞ പോലെ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ ഇടപെടുന്നതിന് വേണ്ടിയും വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി ആരംഭിച്ചതിന് ശേഷം ഇങ്ങോട്ടുള്ള ഏത് ഡോക്യുമെന്റുമായി നിങ്ങൾ വന്നോ, ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളല്ല എന്നുള്ളൊരു അഭിപ്രായം ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടില്ല. എക്കാലത്തും ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന മതരാഷ്ട്രവാദത്തെ ഇടതുപക്ഷം എതിർത്തിട്ടേയുള്ളൂ. അതും കടന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് ഞങ്ങൾക്ക് വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഞങ്ങളെ സഹായിക്കണം എന്നൊരു അഭിപ്രായ പ്രകടനം ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും നേതൃത്വം നടത്തിയതിന്റെ ഒരു ഡോക്യുമെന്റ് അങ്ങ് കൊണ്ടുവന്ന് കഴിഞ്ഞ് ഈ പണി അവസാനിപ്പിച്ചിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പൊയ്ക്കൊള്ളാം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
കള്ളത്തനം പറഞ്ഞ ഒറ്റ പൊട്ടിക്ക് പൊട്ടിക്ക് ഞാനാ. ഞാനെന്താ വിഡ്ഢിയാണെന്നാണോ നിങ്ങൾ വിചാരിച്ചത്?
ഒറ്റ ഡിസ്ക്ലൈമർ ആഡ് ചെയ്തോട്ടെ. ബാക്കിയുള്ളവർ പറയുന്നതെല്ലാം നുണയാണ്, ആർഷോ പറയുന്നതെല്ലാം സത്യമാണ് എന്നെല്ലാവരും വിശ്വസിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ദാ ഇവിടെ ജീവിച്ചേ ഇരിപ്പില്ല, ഇവിടെ അങ്ങനെ ഒരു വിസിബിലിറ്റിയേ ഇല്ല എന്ന് പറഞ്ഞാൽ അതും നിങ്ങൾ വിശ്വസിക്കണം എന്ന് ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്.
ആർഷോ ഇപ്പൊ പണി നിർത്തുമെന്ന് പറഞ്ഞല്ലോ, ഞാൻ വേണമെങ്കിൽ ഇപ്പൊ തന്നെ വീഡിയോ കാണിച്ചു തരാം. ശ്രീമാൻ പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിരുന്നോ? ഇല്ല, ഞാൻ തമാശ പറഞ്ഞല്ലേ.
എന്താ ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്യണമെന്നോ? ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് അഭ്യർത്ഥിക്കുന്ന അല്ലല്ല, ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് അഭ്യർത്ഥിക്കുന്ന അനുപേ വളരെ സ്പെസിഫിക് ആയി വളരെ ക്ലിയർ ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് അഭ്യർത്ഥിക്കുന്ന ഒരു ഡോക്യുമെന്റ്, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഞങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വേണം എന്ന് പറയുന്ന ഒരു ഡോക്യുമെന്റ് അനൂപ് കൊണ്ടുവന്നു.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ
തെരഞ്ഞെടുപ്പ് തലേ ദിവസം അവരെ പോയി കണ്ട് അനുഗ്രഹം വാങ്ങിക്കുന്ന ഫോട്ടോ കാണിച്ചാൽ അത് വോട്ട് ചോദിക്കുന്നതിന്റെ കൂട്ടത്തിൽ വരുമോ?
ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്തായി? മൂപ്പന എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക.
മാറി നിന്നോട് ആര് പറഞ്ഞതായി രാഷ്ട്രീയ കൂഷ്മാണ്ഡത്തിനെ പിടിച്ച് വീട്ടിൽ കയറ്റാൻ? എവന്റെ മുഖം കണ്ട അറിയത്തില്ലയോ കള്ളനാന്ന്?
കൊണ്ടുപോവാ,
കാണിക്കാം.
ശരി, എന്തായാലും
ജമാഅത്തെ ഇസ്ലാമി ചോദിച്ചല്ലോ, എസ് ഡി പിയുടെ പിന്തുണ നിങ്ങൾക്ക് വേണോ വേണ്ടയോ? അതും കൂടെ പറഞ്ഞു. കാരണം
ഞങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെയും പിന്തുണ വേണ്ട, എസ് ഡി പിയുടെയും പിന്തുണ വേണ്ട, ആർ എസ് എസിന്റെയും പിന്തുണ വേണ്ട, ഒരു വർഗീയ ശക്തികളുടെയും പിന്തുണ വേണ്ട. മതനിരപേക്ഷ രാഷ്ട്രീയം മുന്നോട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
എസ് ഡി പിയുടെ പിന്തുണയോടുകൂടി എങ്ങനെയാണ് നിങ്ങൾ രാജസ്ഥാനിലും കോയമ്പത്തൂരിലും എസ് ഡി പിയുടെ പിന്തുണയോടുകൂടി എങ്ങനെയാണ് ലോക്സഭ ജയിച്ചത്?
നേരെ
ലോക്സഭ ജയിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോ പറയരുത് ഞങ്ങൾക്ക് എസ് ഡി പിയുടെ പിന്തുണ വേണ്ട എന്ന്.
ആയിക്കോട്ടെ,
കോയമ്പത്തൂരിലെ നിങ്ങളുടെ എം പി ജയിച്ചിരിക്കുന്നത് എസ് ഡി പിയുടെ പിന്തുണയിലാണ്.
ശരി, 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 അവസാനം
ഏക എം പി ജയിച്ചിരിക്കുന്നത് എസ് ഡി പിയുടെ പിന്തുണയോടുകൂടിയാണ്.
ആ പഹയനെല്ലാം തകർത്തു.
ഏതെങ്കിലും ഇടതുപക്ഷ നേതാവല്ല, സാക്ഷാൽ പിണറായി വിജയൻ തന്നെ ജമാഅത്തെ ഇസ്ലാമിയോട് വോട്ട് വാങ്ങിയതിന്റെ വാർത്ത ഞാനിവിടെ കൊടുക്കാം. എന്നിട്ട് പിണറായി പറയുന്നതും നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
ആർഷോയ്ക്കും മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് ഞാനത് കാണിച്ചു തരാം. സാക്ഷാൽ പിണറായി വിജയൻ തന്നെ അത് സമ്മതിക്കുന്ന കാഴ്ച. അതിനുശേഷം ആർഷോയ്ക്ക് തീരുമാനിക്കാം ഇനിയും ഈ പണിക്ക് താൻ തുടരണോ വേണ്ടയോ എന്ന്.
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് വ്യക്തമായ നിലപാടുകളുള്ള ഒരു മതസംഘടനകളാണ്.
മതസംഘടനയാണ്. ആ അതിനകത്ത് അവർക്ക് ദേശീയ സാർവദേശീയ നിലപാടുകളടക്കമുണ്ട്. അങ്ങനെ ഇല്ലാതെയുള്ളൊരു കൂട്ടരായിട്ട് അവരെ വളരെ ചുരുക്കി കാണരുത്.
മുമ്പ് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, ഒന്ന് രണ്ട് ദശകം മുമ്പാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണെന്ന് പിണറായി വിജയൻ. അദ്ദേഹം തിരുവമ്പാടി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയ ഒരു വാർത്താ സമ്മേളനമുണ്ട്. ആ വാർത്താ സമ്മേളനം നമുക്കൊന്ന് കേൾക്കാം. ജമാഅത്തെ ഇസ്ലാമിക്ക് അന്നോ ഇന്നോ എന്നോ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. അന്ന് അദ്ദേഹം പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ മുസ്ലിമിലെ പ്രബല വിഭാഗമാണ് എ പി സുന്നി വിഭാഗം. അവരെ അവരെ കഴിഞ്ഞ ഘട്ടത്തിലും ഞങ്ങളെ സഹായിച്ചിരുന്നു. ഈ ഘട്ടത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുന്ന നിലപാട് തന്നെയാണ് എടുത്തത്.
വെറുതെ.
അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിലുള്ള മറ്റ് ചില സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്. അത്തരം ആളുകളെ വല്ലാതെ പ്രലോഭനങ്ങളിൽ കൊടുക്കാനുള്ള ശ്രമം യു ഡി എഫ് നടത്തിയിരുന്നു. പക്ഷേ ഒരു ശ്രമത്തിലും അത്തരം കൂട്ടർ വീണില്ല.
നാല് വോട്ട് കിട്ടുമെങ്കിൽ അത് പ്രധാനമാണ് എന്ന് കണക്കാക്കി ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള അവിശുദ്ധ സഖ്യത്തിനാണ് കോൺഗ്രസ് തയ്യാറായിട്ടുള്ളത്.
അപ്പോൾ എങ്ങനെയാണ് മിസ്റ്റർ pm arsho, എന്നുകൊണ്ട് താങ്കൾ ഈ പണി നിർത്തുകയല്ലേ? മോനെ pm arsho, നിങ്ങളുടെ നേതാവ് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി തരാതരം പോലെ കാലാകാലങ്ങൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയും പി ഡി പിയുടെയും സമസ്തയുടെയും കാന്തപുരത്തിൻ്റെയൊക്കെ പിന്തുണ തേടി പോയിട്ടുണ്ട്, പിന്തുണ കിട്ടിയിട്ടുണ്ട്, അവർ നിങ്ങളെ സഹായിച്ചിട്ടുമുണ്ട്. മലയാളികളെല്ലാം അൾഷിമേഴ്സ് ബാധിച്ച് ഓർമ്മശക്തി നശിച്ചവരാണ് എന്ന് നിങ്ങൾ കരുതിയോ?
തനിക്കിനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് വോട്ടല്ലാതെ പിണറായി വിജയന്റെ വീട്ടിലേക്ക് വേറെ എന്തെങ്കിലും കിട്ടിയെന്നല്ലല്ലോ പറയുന്നത്. ഇത് വോട്ട് കിട്ടിയെന്നല്ല പറയുന്നത്, ഞങ്ങളെ സഹായിക്കുക എന്ന് പറയുന്നത് ഇത് തന്നെയല്ലേ? ആർഷോയോട് പറയാനുള്ളത്, അന്തസ്സുണ്ടെങ്കിൽ, ഈ ഉളുപ്പുണ്ടെങ്കിൽ, മാനമുണ്ടെങ്കിൽ ആ പറഞ്ഞ് ഈ കഴിഞ്ഞ ദിവസമാണ് കാ പ്രോഗ്രാമിൽ വെച്ച് മാതൃഭൂമിയുടെ കാ പ്രോഗ്രാമിൽ വിളിച്ചു പറഞ്ഞത്, ഈ പണി ഞാനങ്ങ് അവസാനിപ്പിക്കുമെന്ന്. ഉളുപ്പുണ്ടെങ്കിൽ ആർഷോ അവസാനിപ്പിക്കണോ? ഈ പണി അങ്ങ് അവസാനിച്ചു പോകോ?
ഇതൊക്കെ ഈ ഇന്നും വിരൽത്തുമ്പിൽ ലഭിക്കുമെന്നിരിക്കെ എന്തിനാണ് ഇയാളിങ്ങനെ പച്ച നുണ വിളിച്ചു പറഞ്ഞത്? പിടിക്കപ്പെടില്ല എന്ന് കരുതിയോ? താങ്കളുടെ വാക്കിന് വിലയുള്ള ആളാണെങ്കിൽ, ആണാണെങ്കിൽ ആ പണി നിർത്തിയിട്ട് വീട്ടിൽ പോയിരിക്കുക, അല്ലെങ്കിൽ താങ്കൾ തന്നെ പറഞ്ഞ പോലെ മറ്റു പണി എന്തെങ്കിലും തേടുന്നതായിരിക്കും നല്ലത്.